നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളതല്ലേ?
നീ ഇങ്ങനെ കരഞ്ഞു കാണിച്ച ഞാൻ സെന്റിയായി പുറകെ വരുന്നോന്ന് വിചാരിക്കണേ? നിന്റെ ഈ കോപ്രായം കാണുമ്പോ എനിക്ക് ചിരിയ വരണേ. ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു, അത് ശരിയാണ്. പക്ഷേ എനിക്ക് എന്റേതായ ചോയ്സ് ഉണ്ട്, അതാണ് അർജുൻ. ആദ്യം മറ്റുള്ളവർ ചോയ്സ് എന്താന്ന് ബഹുമാനിക്കാൻ പഠിക്ക്.
5 വർഷമായി നമ്മൾ സ്നേഹിച്ചിട്ട്. കഴിഞ്ഞ ഒരു മാസം കൊണ്ടല്ല നീ എന്നെ അകന്നത്. എനിക്ക് അതുപോലും സഹിക്കാൻ പറ്റുന്നില്ല.
ദേ എന്റെ അമ്മ ഇപ്പൊ വരും. വന്നാൽ അറിയാലോ, നിന്നെ ചെരുപ്പൂരി അടിച്ചിറക്കും ഇവിടുന്ന്. അത് വേണ്ടെങ്കിൽ ഇറങ്ങിക്കോ നീ ഇപ്പോ ഇവിടുന്ന്.
എന്റെ കാല് പിടിക്കാടി.
എന്താടാ ഇത്? നീ ഇവിടെ കാല് പിടിക്കുന്നു. സ്നേഹത്തെ പണം കൊണ്ട് അളക്കുന്നവളാ അവള്. ഇങ്ങനെ എന്റെ മോന് വേണ്ട.
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം അമ്മ അവളെ. അവളിലേക്ക് ചത്ത് കളയും, ഞാൻ ചാവും അമ്മ.
ഛെ, കുറെ നാളായി അവൻ പറയുന്നു ചാവും ചാവുന്ന്. എന്നാ പോയി ചാവിടത്തേണ്ടി, ബാക്കിയുള്ളതിനെ കുറിച്ച് സമാധാനം കിട്ടട്ടെ.
ഇനി എന്റെ മോനെ കുറിച്ച് ഒരു അക്ഷരം നീ മിണ്ടിയാല നിന്റെ ഈ നാവ് ഞാൻ അരിഞ്ഞെടുക്കും. നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സ്, നിന്റെ കയ്യിലിരിക്കുന്ന ഫോണ്, ലാപ്ടോപ്പ്, ഇതെല്ലാം എന്റെ മോൻ വാങ്ങിച്ചു തന്നതാ. അവന്റെ പണം കൊണ്ട് നീ കൊഴുത്ത്.